അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ് കമാ ഉൻസിലത് കാന ലഹു നൂറൻ യൗമൽ ഖിയാമ. സൂറത്തുൽ കഹ്ഫ് ഇറങ്ങിയതുപോലെ അക്ഷരത്തെറ്റുകളൊന്നുമില്ലാതെ ഒരു മനുഷ്യൻ ജുമുഅ ദിവസം സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ അവന് ഖിയാമത്ത് നാൾ വരെ ജീവിതത്തിന്റെ എല്ലാ ഇരുട്ടുകളിൽ നിന്നും ആ സൂറത്തുൽ കഹ്ഫ് വെളിച്ചം നൽകും. ദുഃഖങ്ങളിൽ നിന്നും വെളിച്ചം നൽകും, സങ്കടങ്ങളിൽ നിന്നും വെളിച്ചം നൽകും, വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും സൂറത്തുൽ കഹ്ഫ് അവന് വെളിച്ചം നൽകും. ഇതുമായി ബന്ധപ്പെട്ട ധാരാളം റിവായത്തുകൾ ഹദീസുകൾ വരുന്നുണ്ട്. ഞാൻ അതെല്ലാം വായിക്കുന്നില്ല. സൂറത്തുൽ കഹ്ഫ് ഒരു ഹദീസിൽ വരുന്ന ഫീ ലൈലത്തിൽ ജുമുഅ, ജുമുഅ ദിവസത്തിന്റെ രാത്രിയിൽ സൂറത്തുൽ കഹ്ഫ് ഓതണം. ജുമുഅ ദിവസത്തിന്റെ രാത്രി അതേതാണ്? ഇന്നത്തെ ജുമുഅയുടെ രാത്രി കഴിഞ്ഞു പോയി. കഴിഞ്ഞ രാത്രിയാണ് ഒരു പകലിന്റെ രാത്രി. കഴിഞ്ഞ രാത്രിയാണ് ഒരു പകലിന്റെ രാത്രി. അത് കഴിഞ്ഞ രാത്രിയുടെ മഗ്‌രിബ് മുതൽ ഇന്ന് മഗ്‌രിബ് വരെയാണ് ഒരു ഒരു ദിവസം ഒരു ഇരുപത്തിനാല് മണിക്കൂർ. അപ്പൊ കഴിഞ്ഞ രാത്രി സൂറത്ത് കഹ്ഫ് ഓതാം, ജുമയ്ക്ക് മുമ്പ് ഓതാം, ഇന്ന് മഗ്‌രിബിന് മുമ്പെങ്കിലും ഓതണം. അങ്ങനെ ഓതിയാൽ അയാളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും സൂറത്തുൽ കഹ്ഫ് അത് പ്രകാശം പരത്തുന്നു. അവന് ഒരു ദുഃഖം മരണസമയത്തോ മരണത്തിന് ശേഷമോ പരലോകത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുമ്പോഴോ അയാൾക്ക് ഒരു പ്രയാസം ഉണ്ടാവുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറ അറുപത്തഞ്ച് അറുപത്തി ആറ് ആയത്ത്, വലഖദ് അലിംതുമുല്ലദീന അഅ്തദൂ മിൻകും ഫിസ്സബത് ഫഖുൽനാ ലഹും കൂനൂ ഖിർദതൻ ഖാസീൻ ഫജഅൽനാഹാ നകാലൻ ലിമാ ബൈന യദൈഹാ വമാ ഖൽഫഹാ വമൗഇദതൻ ലിൽമുത്തഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കഹ്ഫിൽ അയല എന്ന് പറയുന്ന ഒരു ഗ്രാമക്കാരുടെ ചരിത്രം പറയുകയാണ്. പ്രത്യേകിച്ച് ജുമയ്ക്ക് വരുന്ന വൈകി വരുന്ന ആളുകൾ ജുമയ്ക്ക് വൈകി വരുന്ന ആളുകൾ ഇത് ശ്രദ്ധിക്കണം. ഈ ചരിത്രങ്ങൾ നമ്മുടെ നാട്ടിൽ വിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു മത്സ്യമാണല്ലോ അയല. ചിലപ്പോൾ ആ ഗ്രാമത്തിലേക്ക് ചേർത്തിട്ടായിരിക്കാം ആ മത്സ്യത്തിന് അയല എന്ന് പേര് വന്നത്. അറബിയിൽ അയല എന്നും പറയും, അയല എന്നും പറയും. കറിയത്തു അയല, അഹ്ലു അയല എന്നും പറയും. ഈ കളക്ഷൻ എല്ലാവരും സഹകരിക്കണം. പാവങ്ങൾക്കും വിധവകൾക്കും അനാഥർക്കും രോഗികൾക്കും എല്ലാമുള്ള പിരിവാണ്. നല്ല നീയത്തോടെ അതിൽ പൈസ ഇടും. അള്ളാഹു സഹകരിക്കുന്നവരെല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. ജൂത വിഭാഗങ്ങൾ താമസിച്ചിരുന്ന, ബനി ഇസ്രായേലുകൾ താമസിച്ചിരിക്കുന്ന കറിയ അഹ്ല അഹ്ലു അയല, അയല എന്ന് പറയുന്ന ഒരു ഗ്രാമവാസികളുടെ കഥ അള്ളാഹു വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറ അറുപത്തഞ്ച് അറുപത്തി ആറ് ആയത്തുകളിലും മറ്റ് ചില സൂറത്തുകളിലും പറയുന്നുണ്ട്. അന്ന് അവരുടെ ജുമുഅ ദിവസം യൗമുസ് സബത്ത്, ശനിയാഴ്ചയായിരുന്നു. ബനി ഇസ്രായേലുകളോട് ജുമാ നമസ്കരിക്കാനും പള്ളിയിൽ പോകാനും അവിടുത്തെ ഖുതുബ ശ്രദ്ധിക്കണേ, ഖുതുബയ്ക്ക് മുമ്പ് പള്ളിയിൽ വരണേ എന്ന് ആ വിഭാഗത്തോട് അള്ളാഹു കൽപ്പിച്ചിരുന്നത് ശനിയാഴ്ച ദിവസമായിരുന്നു, യൗമുസ് സബത്ത്. ആ രാജ്യക്കാർ, ആ പ്രദേശത്തുകാർ കൂടുതൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത് മത്സ്യമായിരുന്നു. അവര് കടലിൽ പോകുന്നു, മത്സ്യം പിടിക്കുന്നു, വിൽക്കുന്നു, അങ്ങനെ സമ്പാദ്യമുള്ളവരായിരുന്നു. അന്ന് അവരോട് മത്സ്യത്തിന് മത്സ്യം പിടിക്കാൻ പോവരുത്, കച്ചവടത്തിന് പോവരുത്, ആ ദിവസം തന്നെ അവർ മാറ്റി വെക്കണം, ഈ ജുമായ്ക്ക് വേണ്ടി മാറ്റി വെക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. അവര് മൂന്ന് വിഭാഗമായി തിരിഞ്ഞു. ഒന്ന്, അവരെന്ത് ചെയ്തു? കടലിൽ നിന്നും സമുദ്രത്തിൽ നിന്നും ഒരു ചാല് വെട്ടി അവരുടെ നാട്ടിലേക്ക് ഒരു കനാല് വെട്ടി ആ കനാലിലേക്ക് കയറി വരുന്ന മത്സ്യങ്ങളെയൊക്കെ അവർ പിടിച്ചു. അപ്പൊ ഞങ്ങൾ മത്സ്യത്തിന് പോയില്ല, മത്സ്യബന്ധത്തിന് പോയില്ല, കടലിൽ പോയില്ല, ഞങ്ങൾ ജുമായ്ക്ക് വന്നു. രണ്ടാമത്തെ വിഭാഗം അവർ മത്സ്യബന്ധത്തിന് പോയി അള്ളാഹുവിനെ ധിക്കരിച്ചു. ഈ രണ്ട് കൂട്ടരും അള്ളാഹുവിനെ ധിക്കരിച്ചവരാണ്. മൂന്നാമത്തെ വിഭാഗമോ ഈ രണ്ട് തെറ്റ് ചെയ്ത ആളുകളെ ഉപദേശിക്കാനോ അവരതിനെ തടയോ ചെയ്തില്ല, അവർ ജുമായ്ക്ക് വന്നു പോയി. അവര് മൂന്നാമത്തെ തെറ്റിന് കൂട്ടുനിന്നവരാണ്. ജുമയ്ക്ക് വരാത്തവർക്ക് ഉപദേശം നൽകാത്തവരും ജുമയ്ക്ക് വരാത്തവരെ പോലെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തെറ്റ് ചെയ്തവരെ എന്ത് ചെയ്തു? കൂനു ഖിർദതൻ ഖാസിഈൻ, നിങ്ങൾ കൊരങ്ങന്മാരായി മാറുക എന്ന് പറഞ്ഞു. വേറൊരു ആയത്തിൽ അള്ളാഹു പറയുന്നു ഖിർദതൻ വ ഖനാസിർ, അവരെ കൊരങ്ങന്മാരും പന്നികളുമായി കോലം മറിച്ചു എന്ന് ഖുർആനിൽ പറയുന്നു.
ഈ ആയത്തുകളെല്ലാം വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീറിൽ അല്ലാമ ഇബ്നു കസീർ ചില തഫ്സീറുകൾ എഴുതുന്നുണ്ട്. കുരങ്ങന്മാരായി മാറിയത് ആ മത്സ്യബന്ധത്തിന് പോയ ചെറുപ്പക്കാരും പന്നികളുടെ കോലങ്ങളായി മാറിയത് ആ കൂട്ടത്തിലെ വൃദ്ധന്മാരുമായിരുന്നു. ചെറുപ്പക്കാരും വൃദ്ധന്മാരും ജുമായ്ക്ക് പള്ളിക്ക് പോയില്ല. അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല കുരങ്ങന്മാരും പന്നികളുമായി കോലം മറിച്ചു. മൂന്ന് ദിവസം ആ മൃഗങ്ങളുടെ കോലങ്ങളിൽ അവർ തെരുവുകളിലും വീടുകളിലുമായി കഴിഞ്ഞുകൂടി. മത്സ്യബന്ധത്തിന് പോയ ആളുകൾ ഉലമാക്കൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവർ മത്സ്യബന്ധനം കഴിഞ്ഞ് തിരിച്ചു വന്നത് മനുഷ്യരായിട്ടല്ല, കുരങ്ങന്മാരായിട്ടാണ്. കുരങ്ങ കുരങ്ങന്മാരുടെ കൈകളിൽ വലയും വഞ്ചിയും മത്സ്യവും. ഭാര്യമാരും പെങ്ങന്മാരും വീട്ടുകാരും ഒക്കെ ശ്രദ്ധിക്കുമ്പോൾ കൂട്ടം കൂട്ടമായി കുരങ്ങന്മാര് വരുന്നു. ഉലമാക്കൾ പറയുന്നത് വടിയെടുത്ത് കുരങ്ങന്മാരെ അടിച്ചോടിച്ചു. പെണ്ണുങ്ങൾ സ്വന്തം ഭർത്താക്കന്മാരെയാണ് അടിച്ചോടിക്കുന്നത് എന്ന് ഈ പെണ്ണുങ്ങൾ അറിഞ്ഞില്ല. സ്വന്തം സഹോദരന്മാരെയാണ് അടിച്ചോടിക്കുന്നത് എന്ന് ഈ പെണ്ണുങ്ങൾ അറിഞ്ഞില്ല. പരിശുദ്ധ ഖുർആനിൽ ഇത്ര ഗൗരവമായി ജുമയ്ക്ക് വൈകുന്നവരോടും ജുമയ്ക്ക് വരാത്തവരോടും നമസ്കാരത്തിന് ജുമാ നമസ്കാരത്തിന് കൈകെട്ടാറാകുമ്പോൾ ഓടി വരുന്നവരോടും സലാം വീട്ടാറാകുമ്പോൾ ഓടി വന്ന് അത്തഹിയാത്തിൽ ഇരിക്കുന്നവരോടും അള്ളാഹു ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഭവമാണ് സൂറത്ത് ബഖറയിലുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ജുമയിൽ അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, ജുമുഅ ദിവസം പള്ളിയിൽ നിന്നും ബാങ്ക് വിളി കേട്ടാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിലേക്ക് ഓടി വേഗത്തിൽ വരണം. ഏതാണ് ഈ ദിക്ർ? നിസ്കരിക്കാൻ ഓടി വരണമെന്നല്ല, ഇവിടെ നടക്കുന്ന പ്രഭാഷണം, ഇവിടെ നടക്കുന്ന പ്രസംഗം, ഇവിടെ നടക്കുന്ന ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി നിങ്ങൾ വേഗം പള്ളിയിലെത്തണമെന്ന് അള്ളാഹു ഖുർആനിൽ സൂറത്ത് ജുമുഅയിൽ ആവർത്തിച്ചു പറയുകയാണ്. വദറുൽ ബൈ, ആ സമയം കച്ചവടമൊക്കെ മാറ്റി വെക്കണം. വദറുൽ ബൈ, ആ സമയം കച്ചവടം മാറ്റി വെക്കണം. വീണ്ടും അള്ളാഹു പറയാണ്, ഫഇദാ ഖുളിയത്തിസ് സ്വലാത്ത്, ജുമാ നമസ്കാരം നിറവേറ്റി കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിലേക്ക് പോവുകയും കച്ചവടം ചെയ്യുകയും ബിസിനസ്സും കച്ചവടവും കൃഷിയൊക്കെ ചെയ്ത് നിങ്ങൾ ജീവിതോപാധികൾ തേടുകയും ചെയ്തു കൊള്ളുക എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ജുമായിൽ പറയുകയാണ്. അതുകൊണ്ട് ഇന്ന് ജുമയ്ക്ക് വന്ന എല്ലാവരും സൂറത്ത് ബക്കറയിലെ കുരങ്ങന്മാരും പന്നികളുമായി കോലം മറിച്ചതിന്റെ ഗൗരവം മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു, അള്ളാഹുവേ എൻ്റെ സമുദായത്തെ നീ കോലം മറിക്കല്ലേ അല്ലാ.
ആ പ്രാർത്ഥന സ്വീകരിച്ചത് കൊണ്ടാണ് ജുമയ്ക്ക് വരാത്തവർ, ജുമയ്ക്ക് സലാം വീട്ടാറാകുമ്പോൾ ഓടി വരുന്നവർ ആ അവസ്ഥയിൽ കോലം മറിയാത്തത് എന്ന് ഉലമാക്കളാണ് പറയുന്നത്, പണ്ഡിതന്മാരാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഞാൻ അവസാനിപ്പിക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഏത് പള്ളിയിൽ പോയാലും കൊള്ളാം, പരമാവധി നേരത്തെ ജുമായ്ക്ക് പള്ളിയിലെത്തുക. നേരത്തെ ഈ കർമ്മങ്ങൾ കേൾക്കാനും അത് നിറവേറ്റുവാനും വേണ്ടി പള്ളികളിലേക്ക്, മസ്ജിദുകളിലേക്ക് വേഗം എത്തുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ, ഈ ഹദീസിൽ മലായികത്തു അലാ ബാബിൽ മസ്ജിദ്, മലക്കുകൾ എല്ലാ പള്ളിയുടെയും കവാടങ്ങളിൽ വന്ന് യക്തുബൂനൽ അവ്വല ഫൽ അവ്വൽ, ആദ്യം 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 വരുന്ന ആളുകളുടെ പേരുകൾ എഴുതിയിരിക്കും. വമസലുൽ മുഹജ്ജിരി കമസലില്ലദി യുഹ്ദാ ബിബുദന, ഏറ്റവും ആദ്യം വന്ന ആളുകൾ ഒട്ടകം അത് അറുത്ത് അതിൻ്റെ ഇറച്ചി മാംസം പാവങ്ങൾക്ക് കൊടുത്തതിൻ്റെ പ്രതിഫലം കിട്ടുന്നു. സുമക അല്ലദി യുഹ്ദി ബഖറ, അതിനുശേഷം വന്ന ആളുകൾ മൃഗം പോത്തോ കാളയൊക്കെ അറുത്ത് കൊടുത്തതിൻ്റെ പ്രതിഫലം കിട്ടുന്നു. സുമ്മ കബിഷ, അതിനുശേഷം വന്നവർക്ക് ആടറുത്ത് കൊടുത്തതിൻ്റെ, സുമ്മ ദജാജ, പിന്നെ കോഴി അറുത്ത് കൊടുത്തതിൻ്റെ, സുമ്മ ബൈള, പിന്നെ ഒരു മുട്ട ദാനം ചെയ്തതിൻ്റെ കൂലി കിട്ടുന്നു. മിക്ക ആളുകൾക്ക് മുട്ട പോലും കിട്ടുന്നില്ല. പിന്നെ ഒട്ടകം കിട്ടുന്നവര് ഖത്തീബിന് പോലും ഒട്ടകം കിട്ടുന്നില്ല. ഖത്തീബിന് ഒട്ടകം കിട്ടും, ഖത്തീബ് എപ്പോഴാണ് കയറി വരുന്നത്? അപ്പോൾ ഒട്ടകെങ്കിലും വാങ്ങുന്ന കൂലി നമ്മളെല്ലാം മരിക്കുന്നതിനുമെങ്കിലൊക്കെ ഒരു വെള്ളിയാഴ്ച രണ്ട് വെള്ളിയാഴ്ച വാങ്ങിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യണം. ഇതാരാ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്? ഓടി വരിക, നിസ്കരിക്കുക, പോവുക, കേട്ടാ കേട്ടു, കേട്ടില്ലേ കേട്ടില്ല. ലുബാബ ബിൻ അബ്ദുൽ മുൻദിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്ന യൗമൽ ജുമുഅ സയ്യിദുൽ അയ്യാം, ജുമുഅ ദിവസം ദിവസങ്ങളുടെ സയ്യിദാണ്, ദിവസങ്ങളുടെ നേതാവാണ്. വഅഅളമുഹാ ഇൻദല്ലാഹ്, ജുമുഅ ദിവസം അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യമുള്ള ദിവസമാണ്. വഹുവ അഅളമു ഇൻദല്ലാഹി മിൻ യൗമിൽ അദ്ഹാ വയൗമിൽ ഫിത്ർ, ചെറിയ പെരുന്നാളിനേക്കാളും വലിയ പെരുന്നാളിനേക്കാളും അള്ളാഹുവിന്റെ അടുക്കൽ മഹത്വമുള്ള ദിവസമാണ് ജുമാ ദിവസം. ചെറിയ പെരുന്നാളിനേക്കാളും വലിയ പെരുന്നാളിനേക്കാളും പ്രാധാന്യമുള്ള ദിവസമാണ് ജുമാ ദിവസം. അതിന് കുറേ കാരണങ്ങൾ മുഹദ്ദിസീങ്ങളൊക്കെ വിവരിക്കുന്നുണ്ട്, അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. വഫീഹി ഖംസു ഖിസാൽ വഫീഹി ഖംസു ഖിലാൽ, ഈ ദിവസം അഞ്ച് കാര്യങ്ങളുണ്ട്, നിങ്ങൾ എണ്ണി മനസ്സിലാക്കിക്കോ. ഒന്ന്, ഖലഖല്ലാഹു ഫീഹി ആദം, വെള്ളിയാഴ്ച ദിവസമാണ് സ്വർഗത്തിൽ വെച്ച് ആദം അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചത്.
ഫീഹി ആദം ഇലൽ അർദ്, ആദം അലൈഹി ഇസ്ലാമിനെ സ്വർഗത്തിൽ നിന്നും അള്ളാഹു ഭൂമിയിലേക്ക് പുറത്താക്കിയതും വെള്ളിയാഴ്ച ദിവസമാണ്. വഫീഹി തവഫല്ലാഹു ആദം, ഈ ദിവസമാണ് ആദം അലൈഹി ഇസ്ലാം മരണപ്പെട്ടത്. ഇനി എല്ലാവരും ശ്രദ്ധിക്കുക. വഫീഹി സാഅത്തുൻ ലാ യസലുല്ലാഹു ഫീഹി അൽ ഫീഹ അൽ അബ്ദു ശൈഅൻ ഇല്ലാ ആതാഹ്. ഈ ദിവസം വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്. ആ സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു ഉറപ്പായും കബൂലാക്കും. അത് ഏത് സമയമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കി തന്നിട്ടില്ല. ലൈലത്തുൽ ഖദർ ഏത് ദിവസമാണെന്ന് വ്യക്തമാക്കാത്തതുപോലെ ഈ ജുമുഅ ദിവസം ഒരു ടൈമുണ്ട്. ആ ടൈമിൽ കൈ ഉയർത്തി ദുആ ചെയ്താൽ അത് കിട്ടിയിരിക്കും. ഉറപ്പായും ആ മനുഷ്യന് അത് ലഭ്യമായിരിക്കും. മാല മിസൽ ഹറാമൻ, ഹറാമ് ചോദിക്കാത്തിടത്തോളം കാലം. പടച്ചനെ കെ എസ് എഫ് ഇയിലെ ഒരു ചിട്ടി കൂടിയിട്ടുണ്ട്, അള്ളാഹുവെ അതൊന്ന് അടിച്ചാൽ കൊള്ളാം, ഹറാമായ ചോദ്യമാണ്. ഞാൻ ലോണിന് അപേക്ഷിച്ചിട്ടുണ്ട്, അത് കിട്ടിയാൽ കൊള്ളാം, ഹറാമായ ദുആയാണ്. ലോട്ടറി പോക്കറ്റ് കിടപ്പുണ്ട്, അടുത്ത ബമ്പർ എനിക്കായാൽ കൊള്ളാം, ചോദിക്കുന്നവരുണ്ട്. ആ ചോദ്യം ആരും കേൾക്കുന്നില്ല എന്നേ ഉള്ളൂ. മനുഷ്യന്റെ നിവൃത്തികേടൊക്കെ കൊണ്ടൊക്കെ ചോദിക്കുന്നതാണ്. എന്തെങ്കിലും ആയിക്കോട്ടെ. ഹറാമ് ചോദിച്ചാൽ കിട്ടൂല. ഹലാലായ എന്തും ആ സമയത്ത് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കും. വഫീഹി തഖൂമു സ്സാഅ, ഈ വെള്ളിയാഴ്ച ദിവസമാണ് ലോകാവസാനത്തിന്റെ പ്രകമ്പനം ഉണ്ടാവുന്നത്. മാമിൻ മലിക്കിൻ മുഖർബിൻ വലാ സമാഇൻ വലാ അർളിൻ വലാ റിയാഹിൻ വലാ ജിബാലിൻ വലാ ബഹരിൻ ഇല്ലാ വഹുന്ന യശ്ഫിഖന മിൻ യൗമിൽ ജുമഅ. ലോകത്തുള്ള മുഴുവൻ മലക്കുകളും ആകാശവും ഭൂമിയും കാറ്റും അതേപോലെ പർവ്വതങ്ങളും സമുദ്രങ്ങളും കായലും അരുവികളും പുഴകളും കട അതേപോലെ തന്നെ കാടും അതിലുള്ള വന്യമൃഗങ്ങളെല്ലാം ജുമാ ദിവസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ആ ജുമാ ദിവസത്തെ ഭയപ്പെടുകയും ചെയ്യുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ജുമാ ദിവസത്തെ ആദരിക്കാത്ത ആളുകളെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. എപ്പോ ഒരു ഒന്നേകാല് കഴിയുമ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ശ്രദ്ധിച്ചോണം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ സഹോദരങ്ങളെ? ആകാശവും ഭൂമിയും ലോകത്തുള്ള മുഴുവൻ മലക്കുകളും ജിന്നുകളും മൃഗങ്ങളും കാടും കടലും കായലും ഓരോ മത്സ്യങ്ങളും ഓരോ മണൽ തരികളും ഓരോ മഴത്തുള്ളികളും വെള്ളിയാഴ്ച ദിവസത്തെ ജുമാ ദിവസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു, ഭയപ്പെടുകയും ചെയ്യുന്നു. ഭയപ്പെടാത്തവരാരാണ്? മനുഷ്യർ മാത്രമാണ് എന്ന് പ്രിയമുള്ളവരെ നാം ഈ സമയത്ത് തിരിച്ചറിയണം.
മറ്റൊരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഫിൽ ജുമുഅത്തി സാഅ ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ യസ്അലുല്ലാഹ ഫീഹാ ഇല്ലാ ആതാഹു ഇയ്യാഹു വഹിയ ബഅദൽ അസ്ർ. നേരത്തെ പറഞ്ഞ ഹദീസിന്റെ കുറച്ച് കൂടുതൽ ഇതിൻ്റെ അകത്തുണ്ട്. അതായത് ജുമുഅ ദിവസം ഒരു സമയമുണ്ട്, ആ സമയത്ത് തൻ്റെ ദുആ യോജിച്ചു വന്നാൽ, ദുആ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ സമയം കടന്നു വന്നാൽ ആ ദുആ, ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അതേതാ സമയം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, എല്ലാവരും ശ്രദ്ധിക്കുക, വഹിയ ബഅദൽ അസർ, അത് അസറിന് ശേഷമുള്ള സമയമാണ്. ഇത് സഹീഹായ ഹദീസാണ്, ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ ഈ ഹദീസ് കേട്ടവർ, ആ ഉറങ്ങുന്ന ആളുകളും തട്ടിവിട്ടെ, ഇന്ന് ഈ ഹദീസ് കേട്ടവർ ഇന്ന് മുതൽ മരിക്കുന്നത് വരെ ഇൻഷാ അള്ളാഹ് അസർ നമസ്കാരം, ജുമാ ദിവസത്തെ അസറിന് ശേഷം അവിടെ ഇരുന്നുകൊണ്ട് ദുആ ചെയ്തു ചെയ്യൂല ഇൻഷാ അള്ളാഹ്. ഞാനിത് പ്രസംഗിക്കുകയല്ല, കുറച്ച് അമലുകളെ കുറിച്ച് പറയുകയാണ്. ഇന്ന് മുതൽ ജുമാ ദിവസത്തെ അസറിന് ശേഷം കുറച്ച് സമയം അവിടെ ഇരുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ജുമാ ദിവസത്തെ അസറിന് ശേഷമുള്ള പ്രാർത്ഥന ഖബൂലാണ്. ഇനി വേറൊരു ഹദീസിൽ വരുന്നു, സമീഅത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ മൂസ അൽ അശരി എന്ന വളരെ പ്രഗത്ഭനായ പ്രസിദ്ധനായ സഹാബി പറയുകയാണ്, നബിതങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. ആ ദുആ സ്വീകരിക്കുന്ന സമയം ഏതാണ്? ഹിയ മാ ബൈന അൻ യജ്ലിസൽ ഇമാമു ഇലാ അൻ തുഖ്ല സ്വലാത്തു. ഹിയ മാ ബൈന അൻ യജ്ലിസൽ ഇമാം, ഒന്നാമത്തെ ഖുത്ബ കഴിഞ്ഞ് രണ്ടാമത്തെ ഖുത്ബയ്ക്ക് വേണ്ടി ഇരിക്കൂലേ, ആ ഇരിക്കുന്ന സമയം ദുആ ചെയ്ത് ദുആ സ്വീകരിക്കും. ഏതുവരെ? ജുമാ നമസ്കാരം പൂർത്തിയാവുന്നത് വരെ. അതുകൊണ്ട് ഇമാം ഇരിക്കുന്ന സമയം നമ്മൾ മനസ്സുകൊണ്ട് കൈ ഉയർത്തണമെന്നൊന്നുമില്ല, മനസ്സുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യാം. ഇരിക്കുന്ന ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്. നമ്മളൊക്കെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തിക പ്രശ്നങ്ങളാണ്. പലരുടെയും രണ്ടറ്റം കൂട്ടിമുട്ടുന്നില്ല, വല്ലാതെ പ്രയാസപ്പെടുന്നു. ജീവിതത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്, കുടുംബം പുലർത്താൻ വേണ്ടി. ഈ കൂട്ടത്തിൽ ധാരാളം യാത്രക്കാരുണ്ട്, മക്കൾക്ക് വേണ്ടി ഓടുന്നവർ, വീട്ടുകാർക്ക് വേണ്ടി ഓടുന്നവർ. രണ്ടാമത് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് രോഗം. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ.